Good morning, Mister Bhaskaran. ചായ.
കുടിച്ചു വെച്ചാ ജപ്പാനിലെ ഉന്നത കുലജാതനാണ്.
Mister Subramanian, would you like to have some tea? Mister Bhaskaran, ചായ.
നിന്നോടല്ലേ പറഞ്ഞ എനക്ക് വേണ്ടാന്ന്?
പറഞ്ഞില്ല, മിണ്ടാതെ പോയി.
ആ, അതിനർത്ഥം അതാണ്.
Copy that. ചായ എന്തു ചെയ്യണം?
പുഴുങ്ങി തിന്ന്.
Sorry, wrong command. ചായ പുഴുങ്ങാൻ പറ്റില്ല.
എന്നാ നീ കുടിച്ചോ.
ഒരു റോബോട്ട് ഒന്നും കുടിക്കില്ല.
ഇവനെ ഞാൻ കൊല്ലും കേട്ടോ.
കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാൻ ആവില്ല. ചായ എന്ത് ചെയ്യണം?
എന്റെ തലയെ കൂടെ ഒഴിക്ക്.
ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല, നിർബന്ധിച്ചാൽ ചെയ്യും.
എന്നാ നീ വിവരം അറിയും.
Very bad.